ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബാർബി ഹോമിന്റെ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ നൂഡിൽസും കട്ടൻ ചായയും. ചായക്ക് ആവശ്യമുള്ള ചായപ്പൊടി, പഞ്ചസാര. നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവാണ്. വീട്ടുകാരെ സഹായം ചോദിച്ചിട്ട് അടുപ്പ് കത്തിക്കുക, അല്ലെങ്കിൽ മക്കളെ കൈ പൊള്ളും. ഉമ്മന്റെ സഹായത്തോടെ നമ്മൾ അടുപ്പ് കത്തിച്ച് ആദ്യം നമുക്ക് ചട്ടി വെക്കാം. ഒന്ന് ആരെങ്കിലും വെച്ചിട്ടോ? ചട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇത് നമുക്ക് തിളയ്ക്കണ വരെ കാത്തിക്കാം. നമ്മൾ വെള്ളം തിളച്ചിരിക്കുന്നു. ഇനി മാഗി ഇടാം. മസാല അവിടെ മാറ്റി വെക്കാം. ഇനി മാഗി ഇടാം. മാഗി തളിച്ചിക്കണ മസാല പാത്രത്തിൽ. നല്ല നൂഡിൽസ് ഇച്ചിരി ഇതൊക്കെ വെള്ളമൊക്കെ നല്ല ഇരിക്കണേ. ഇനി നമുക്ക് ഇറക്കി വെക്കാം. നമുക്ക് വീട്ടുകാരോ സഹായം വേണം. മക്കൾ ആരും കൈ പൊള്ളിക്കണ്ട ചോദിക്കാം. ഇമ്മൊന്ന് കൈ ഇതെടുത്ത് അരക്കി വെച്ചിരുക. ചായക്ക് വേണ്ടിയിട്ടുള്ള ചായപാത്രം വെച്ചിട്ട് ഇനി ആവശ്യത്തിന് വേണ്ടി വെള്ളം ഒഴിച്ചു നോക്കാം. നമുക്ക് മാഗി പ്ലേറ്റിലേക്കാക്കാം. പിടിക്കണ്ട, ചിലപ്പം പ്ലേറ്റ് ചൂടുണ്ടാവും. പ്ലേറ്റ് പിടിച്ചിട്ട് ഉണ്ടാക്കാം. ഇടാം. ചെറിയ സ്പൂണാട്ടോ, അതിനോണ്ട് മെല്ലെ മെല്ലെ വരും. നമ്മൾ അങ്ങനെ മാഗി പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. നമുക്ക് ചായ ചൂടായ നോക്കാം. ഇത് അവിടെ മാറ്റി വെക്കാം. നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇടാം. ഇച്ചിരി ഇടണ്ട, ഇച്ചിരി തോനിടാം. ഇനി നമുക്ക് പഞ്ചസാര നല്ല ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ചായപ്പൊടി ഇടാം. ചായന്റെ കട്ടൊക്കെ ശരിയാണ്. നമുക്ക് തളിച്ച് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ തളിച്ചിക്കണ്. നമുക്ക് ചായ ആക്കി വെക്കാം. ഫൈനലി നമ്മളെ മാഗിയും ചായ കട്ടൻ ചായയും റെഡി ആയിക്കണ്. ഇനി ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്. നമുക്ക് ഇച്ചിരി ചായ കുടിക്കാൻ പറ്റുള്ളൂ, തൊള്ള പൊള്ളിപ്പോവും. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, bye bye, see you.